ഓക്കെ, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സംശയമില്ലെന്ന് വിശ്വസിക്കുന്നു. Individual differences in interest, ability and capacity in a specific field is measured by applying one that following test. അപ്പോ ഇതിനകത്ത് ഈ ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും ടെസ്റ്റ് നമുക്ക് ഒരു ചേഞ്ച് വരാം, നമുക്ക് ഒരു സംശയം വരാം. ഇവിടെ ഈ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Ability and capacity in a specific field എന്ന് പറഞ്ഞിട്ടുണ്ട്. Applying one of the following test. നമുക്ക് ആപ്ലിക്കേഷൻ ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്ലൈയിങ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആപ്ലിക്കേഷൻ ലെവലിൽ എന്താണെന്ന് നോക്കുക. നമ്മള് നമ്മുടെ നഴ്സിംഗ് എക്സാമിനും ചോദിക്കാറുണ്ടല്ലേ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ്. അങ്ങനെ ഓർത്ത് ഇതിന്റെ ആൻസർ ചെയ്യാം. യെസ്, ഓപ്ഷൻ സി ആണ് correct answer. Option C. Okay, aptitude ആണ്. ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ capability of a particular person അല്ലെങ്കിൽ talent of a particular person, person potential ability, പേഴ്സന്റെ ability ആണ്. എന്താണ് ability? For a given particular activity. Mechanical aptitude, ഒരു പർട്ടിക്കുലർ ആക്ടിവിറ്റിയിലുള്ള മാത്സ് ഒക്കെ പ്രോബ്ലം, നമ്മൾ മാത്സ് ചെയ്യില്ലേ, മാത്തമാറ്റിക്കൽ പ്രോബ്ലം, reasoning അങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ clerical aptitude, teaching aptitude, അങ്ങനെ അതൊരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്പെസിഫിക് ഇൻട്രസ്റ്റ് എബിലിറ്റി ഒക്കെയാണ്. ഈ ആറ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ 10 ഹരിക്കണം 2 നമുക്കൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണെന്ന് പറയാം അല്ലെ? ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ, ആറ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ it is a mental perspective about a particular issue. Attitude test എന്ന് പറഞ്ഞാൽ mental perspective about a particular issue, that is attitude test. Example, personality assessment test.
Personality assessment test. ഇപ്പോ നമുക്ക് പേഴ്സണാലിറ്റി ഇപ്പൊ ഇൻട്രോവേർട്ട് ആണോ എക്സ്ട്രോവേർട്ട് ആണോ എന്ന് നമുക്ക് അവരെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും അല്ലെ? ഇൻട്രോവേർട്ട് ആണോ എക്സ്ട്രോവേർട്ട് ആണോ ഇമോഷണൽ പേഴ്സൺ ആണോ എന്നൊക്കെ നമുക്ക് അവരെ എക്സാമിൻ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ അതിനാണ് ആറ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞ പേഴ്സണാലിറ്റി അസസ്മെന്റ് ടെസ്റ്റ്. ഇനി സൈക്കോളജിക്കൽ ടെസ്റ്റ് ഉണ്ട്. നമ്മൾ മെന്റൽ എബിലിറ്റി ടെസ്റ്റ് ചെയ്യില്ലേ, മെന്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ ചെയ്യല്ലേ, അതുപോലെ സൈക്കോളജിക്കൽ ടെസ്റ്റ് ഉണ്ട്. Psychological test to assess the mental health conditions, assess the mental health condition, to assess the mental health condition, psychological test. IQ test, IQ test നമ്മൾ ചെയ്യാറുണ്ട്. ഇനി നമ്മൾ ഈ സൈക്കോളജിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പല ടൈപ്പിലുള്ള സൈക്കോളജിക്കൽ ടെസ്റ്റ് ഉണ്ട്. അതായത് ഇന്റലിജൻസ് ടെസ്റ്റ് ഉണ്ട്. ഇന്റലിജൻസ് ടെസ്റ്റിന് എക്സാമ്പിൾ ചോദിക്കാം. പ്രധാനമായിട്ടും നമുക്ക് സ്റ്റാൻഫോർഡ് ബിനറ്റ് സ്കെയിൽ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. സ്റ്റാൻഫോർഡ് ബിനറ്റ് സ്കെയിൽ, അതുപോലെ ആൻഡ് വെസ്ലർ സ്കെയിൽ. ഇത് ഇന്റലിജൻസ് ടെസ്റ്റ് ആണ്. Stanford Binet scale, Wechsler scale. ഈ സ്റ്റാൻഫോർഡ് ബിനറ്റ് സ്കെയില് ഐഡന്റിഫൈ ചെയ്ത് അല്ലെങ്കിൽ ഫൗണ്ട് ചെയ്തത് ലൂയിസ് തെർമാൻ ആണ്. ലൂയിസ് തെർമാൻ ആണ് 1916 ലൂയിസ് തെർമാൻ ആണ് സ്റ്റാൻഫോർഡ് ബിനറ്റ് സ്കെയില് കണ്ടുപിടിച്ചത് കേട്ടോ. പിന്നെ ഒരു ഇങ്ക് ടെസ്റ്റ് ഉണ്ട്, റോസാർക്ക് പ്രൊജക്റ്റീവ് ടെസ്റ്റ്. ഒരു ഇങ്ക് ടെസ്റ്റ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഈ റോസാർക്ക് ടെസ്റ്റ് ആണ്. ഇതെന്ന് പറഞ്ഞാല് അൺകോൺഷ്യസ് ഇന്റൻഷൻ, ഇപ്പൊ നമ്മളിൽ ഉണ്ടാകുന്ന അൺകോൺഷ്യസ് ഇന്റൻഷനെ അറിയാൻ വേണ്ടിയുള്ള ഒരു ടെസ്റ്റാണ് Rorschach test. It's a psychological test consisting 10 different ink blot design. ഇങ്ങനെ 10 ഡിഫറെന്റ് ഇങ്ക് ബ്ലോട്ട് പല പല ഡിസൈൻ കൊടുക്കും, കണ്ടില്ലേ? That is Rorschach test. ഈ ടെസ്റ്റ് ചെയ്യുന്നതിന് നമ്മൾക്ക് നമ്മളിലുള്ള ഇന്റൻഷൻ, മനസ്സിലുള്ളിലുള്ള അൺകോൺഷ്യസ് ഇന്റൻഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് റോർസാർക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. റോസാർക്ക് ടെസ്റ്റ്, റോർസാർക്ക് ടെസ്റ്റ് നിങ്ങൾ ആ പേപ്പറിൽ കണ്ടില്ലേ? റോസാർക്ക് ടെസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ്? അൺകോൺഷ്യസ് ഇന്റൻഷൻ ഉള്ള ഇന്റൻഷൻ കണ്ടുപിടിക്കാനാണ് റോസാർക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ IQ, നമ്മൾ IQ എന്ന് പറഞ്ഞാൽ ഇന്റലക്ച്വൽ കോഷ്യന്റ് ആണ്. IQ എന്ന് പറഞ്ഞാൽ mental age by chronological age into 100 ആണ് കേട്ടോ. IQ എന്ന് പറഞ്ഞാൽ mental age by chronological age into 100 ആണ്. IQ എന്ന് പറഞ്ഞാൽ mental age by chronological age into 100. Normal ചൈൽഡിൽ mental age are equal to chronological age ആയിരിക്കും. നോർമൽ ചൈൽഡ് എന്ന് പറഞ്ഞാൽ മെന്റൽ ഏജ് ക്രോണോളജിക്കൽ ഏജും തുല്യമായിരിക്കും. സോ നോർമൽ ചൈൽഡിന്റെ IQ എന്ന് പറഞ്ഞാൽ 100 ആയിരിക്കും. IQ normal ചൈൽഡിന്റെ 100 ആയിരിക്കും. IQ normal ചൈൽഡിന്റെ 100 ആയിരിക്കും. അപ്പം IQ between 90 to okay, IQ 90 to 110 നോർമലാണ്. IQ 90 to 110 നോർമലാണ്. Okay, father of intelligence test എന്ന് ചോദിച്ചാൽ ആൽഫ്രഡ് ബിനറ്റ് ആണ്. Father of intelligence test, intelligence ടെസ്റ്റിന്റെ ഫാദർ ആരാണ്? ആൽഫ്രഡ് ബിനറ്റ് ആണ്. Father of intelligence test Alfred Binet ആണ്. ഫസ്റ്റ് ഇന്റലിജൻസ് ടെസ്റ്റ് അല്ലെങ്കിൽ first test of intelligence discover ചെയ്തത് സൈമൺ ആൻഡ് ആൽഫ്രഡ് ബിനറ്റ് 1896-ലാണ്. Father of intelligence test Alfred Binet ആണ്. മൈൽഡ് MR IQ എത്രയാണ്? Mild MR IQ, mild MR 50 to 70 ആണ് മൈൽഡ് MR. അപ്പൊ ആറാം ക്ലാസ് വരെ പഠിപ്പിക്കാം. മൈൽഡ് MRനെ ആറാം ക്ലാസ് വരെ പഠിപ്പിക്കാം. മോഡറേറ്റ് MR ആണെങ്കിൽ IQ 35 മുതൽ 49 വരെയാണ്. ട്രെയിനബിൾ ആണ്, ട്രെയിനബിൾ ആണ്, ട്രെയിനബിൾ ആണ്. അതുപോലെ രണ്ടാം ക്ലാസ് വരെ പഠിപ്പിക്കാം, രണ്ടാം ക്ലാസ് വരെ പഠിപ്പിക്കാം. സിവിയർ MR 21 മുതൽ 34 വരെയാണ് IQ വരുന്നത്. ഹൈജീനിക് സ്കില്ലൊക്കെ പഠിപ്പിക്കാം, പല്ല് തേക്കാനൊക്കെ പഠിപ്പിക്കാം, ഹൈജീനിക് സ്കിൽസ് പഠിപ്പിക്കാം. പ്രൊഫൗണ്ട് MR, profound ആണെങ്കിൽ IQ 0 to 20 ആണ്, 0 to 20 ആണ്. കസ്റ്റോഡിയൽ എന്തായാലും നമുക്ക് ലൈഫ് സേവിങ് മെഷേഴ്സ് ഒക്കെ വേണ്ടി വരും ചിലപ്പോൾ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. നമ്മള് ഡിഫൻസ് മെക്കാനിസം പറഞ്ഞു. അന്ന ഫ്രൂഡ് ആണ് ഡിഫൻസ് മെക്കാനിസം കണ്ടുപിടിച്ചത്. അതിനുശേഷമുള്ള കുറെ ഡിഫൻസ് മെക്കാനിസത്തിന്റെ കാര്യം പറഞ്ഞു. മാസ്ലോസ് ഹൈറാർക്കി എല്ലാവർക്കും അറിയുന്നതാണ്, അത് വീണ്ടും ഒന്നുകൂടെ പറഞ്ഞു. പിന്നെ മോട്ടീവ്സിനെ പറ്റി പറഞ്ഞു. പിന്നെ നമ്മൾ different intelligence test, psychological test, attitude, aptitude, mild MR, moderate MR, severe MR ഇതൊക്കെ പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. എന്തെങ്കിലും സംശയമുണ്ടോ? നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുത്തതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ക്ലിയർ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ എക്സാമിന് ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സാമിന് ചോദിക്കാം. ഇനി നമുക്ക് അടുത്തത്. Okay, thank you. Clear ആണല്ലോ അല്ലേ? ഓക്കെ, നമുക്കിനി കൂടുതൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വരുമ്പോൾ ഇതിന്റെ കൂടുതൽ ക്ലാസ്സുകൾ തരാം കേട്ടോ. Thank you, all the best. നന്നായിട്ട് പഠിക്കണേ എല്ലാവരും. All the best, thank you.